വർഷങ്ങൾക്ക് ശേഷം. രചന ഐഷ മറിയം. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. C2Bയിൽ economics period കഴിഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് വരുമ്പോഴാണ് പുറകിൽ നിന്ന് ഹസീന ടീച്ചറെ ഒന്നിന്നേ. തിരിഞ്ഞു നോക്കാതെ തന്നെ ആളെ മനസ്സിലായി. ദിയ, ഇവിടുത്തെ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി. ഞങ്ങൾ +2 ടീച്ചേഴ്സാണ്. അവൾ ഇംഗ്ലീഷും ഞാൻ എക്കണോമിക്സുമാണ് പഠിപ്പിക്കുന്നത്. ഞാനും അവളും തമ്മിൽ 5-6 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. എന്താ ദിയ, നിനക്കെന്തോ പറയാനുണ്ടല്ലോ? ആ, എൻ്റെ ഹസീന ടീച്ചറെ, നമ്മൾ ഷെഫീഖ് സാറിന് പകരം പുതിയൊരു സാറ് വന്നിട്ടുണ്ട്. എൻ്റെ അല്ലോ, എന്തൊരു മൊഞ്ചാണെന്നറിയോ കാണാൻ. കല്യാണം കഴിഞ്ഞാണെന്ന് ആർക്കറിയാം. ഞാൻ കെട്ടിപ്പോയി, അല്ലെങ്കിലൊന്ന് നോക്കായിരുന്നു. നിങ്ങൾ നോക്കുന്ന എൻ്റെ ഹസീന ടീച്ചറെ, വയസ്സ് 30ആയി, ഇനി എന്നാ നിങ്ങൾ കെട്ടുന്നത്? അതിന് മറുപടിയായി ഞാൻ അവളെ നോക്കിയെന്ന് ചിരിച്ചു. എന്നെ കെട്ടിക്കാൻ നടക്കുന്ന ആളാണ്. സംസാരിച്ച് സ്റ്റാഫ് റൂമിൽ കയറുമ്പോഴാണ് സക്കീർ സാറിൻ്റെ കൂടെ ഒരാൾ നിൽക്കുന്നത് കണ്ട്. പുറംതിരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് മുഖം കാണുന്നില്ല. സക്കീർ സാർ എല്ലാവർക്കും പുതിയ സാറിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്തേക്ക് തിരിഞ്ഞു നിന്നു. ടീച്ചറെ, ഇതാണ് നമ്മളെ പുതിയ സാർ അമീൻ, എൻ്റെ സിസ്റ്ററിൻ്റെ മകനും കൂടിയാ. സക്കീർ സാറ് പറഞ്ഞു കേട്ട് ഞാൻ ആ മുഖത്തേക്ക് നോക്കി. സുബ്ഹാനല്ലാ. നിന്ന നിൽപ്പിൽ ഞാൻ ആവിയായി പോയാൽ മതിയായിരുന്നു എനിക്ക് തോന്നിപ്പോയി. ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണരുതെന്ന് ആഗ്രഹിച്ച മുഖം. ആ, ഇത് ഹസീന ടീച്ചർ, എക്കണോമിക്സ് ആണ് സബ്ജക്റ്റ്. ഇത് ദിയ, ഇംഗ്ലീഷ് ടീച്ചറാണ്. അദ്ദേഹം ഞങ്ങളെ നോക്കി ചിരിച്ചു. ഞാൻ വേഗം എൻ്റെ സീറ്റിൽ വന്നിരുന്നു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു കണ്ടുമുട്ടൽ. ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത എൻ്റെ +2 ജീവിതം. Flash back. എനിക്ക് ഉപ്പയും ഉമ്മയും 2 ഇക്കാക്കമാരുമാണുള്ളത്. അതിൽ ഞാനിത്തിരി നിറം കുറവാണ്. അതൊന്നും നമ്മൾ മൈൻഡാക്കിയില്ല. അങ്ങനെ ഞാനും +1ലേക്കായി. കൊമേഴ്സ് ആയിരുന്നു. പുതിയ സ്കൂള്, പുതിയ കൂട്ടുകാർ. അശ്വതി, അപർണ, സഫ, സന, ഞങ്ങൾ നല്ല കൂട്ടായി. ഫസ്റ്റ് ഇയർ ഒരു കുഴപ്പമില്ലാതെ പോയി. +2 എത്തിയപ്പോൾ അക്കൗണ്ടൻസിക്ക് പുതിയ സാറ് ചാർജ് എടുത്തു, മുഹമ്മദ് അമി. ഏതൊരു പെണ്ണും ഒറ്റ നോട്ടത്തിൽ വീണുപോകും, അത്രയ്ക്കും മൊഞ്ചുള്ള സാറ്. പക്ഷെ ആളൊരു കലിപ്പനാണ്. ക്ലാസ്സിലെ സുന്ദരികളുടെ ഹീറോ. സാറ് ക്ലാസ്സിൽ വന്നാൽ ഓരോന്നിൻ്റെയും നോട്ടം കാണും, ഇതൊരാണിനെ കാണാത്ത പോലെ. ഒരു ദിവസം സാറ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ സഫയോട് പറഞ്ഞു, സാറിൻ്റെ ചിരിയാണ് എനിക്ക് ഭംഗിയല്ലേ, എനിക്ക് സാറിനെ ഇഷ്ടമാണ് എന്ന്. അത് പറഞ്ഞു തിരിഞ്ഞ കറക്റ്റ് സാറ് കാണുകയും ചെയ്തു. എൻ്റെ മുഖത്തോട്ടൊരു നോട്ടം, എന്നിട്ടൊരു ചോദ്യം. ഞാനിപ്പോൾ ക്ലാസ്സിലെടുത്ത് എന്താണ്? അടുത്തിരുന്ന ആൾ പറയും. സഫയോടാണ്. അവളെന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ഇവളെന്നാ നിന്നോട് പറഞ്ഞ്? അവളൊന്നും മറുപടി പറഞ്ഞില്ല. പറഞ്ഞാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ക്ലാസ്സിന് പുറത്തേക്കേണ്ടി വരും. അവൾ പേടിച്ച് പറഞ്ഞു. സാറിൻ്റെ ചിരിയാണെന്ന് നല്ല ഭംഗിയാ, അവൾക്ക് സാറിന് ഇഷ്ടമാണെന്ന്. സബാഷ്. അവളത് പറഞ്ഞ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പൂരത്തെറിയായിരുന്നു സാറ്. സാർ അവസാനം എൻ്റെ അടുത്ത് വന്ന് പതുക്കെ പറഞ്ഞു, എൻ്റെ വീട്ടിൽ അടുക്കള പണിക്ക് വരുന്ന താത്താക്ക് നിന്നെക്കാളും മൊഞ്ചുണ്ട്. അത് കേട്ടപ്പോൾ കൽബിലൊരു പിടച്ചിലായിരുന്നു. എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. Get out of my class room. അതൊരു അലർച്ചയായിരുന്നു. ഇനി എൻ്റെ ക്ലാസ്സിൽ നീ ഇരിക്കരുത്. സാറിന് മുമ്പിൽ കരഞ്ഞു പറഞ്ഞു, ഇനി ക്ലാസ് ശ്രദ്ധിച്ചോളാമെന്ന്. പക്ഷെ ആര് കേൾക്കാൻ? ഇനി എൻ്റെ ക്ലാസ്സിൽ എന്നോട് ഒരാൾക്ക് ഇങ്ങനെ തോന്നരുത്, മനസ്സിലായല്ലോ? എല്ലാവരും എന്നെ സഹതാപത്തോട് നോക്കുന്നുണ്ട്. ആർക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ ക്ലാസ്സിൽ നിന്നിറങ്ങി. ഒരിക്കലും സാറിൻ്റെ അടുത്ത് അങ്ങനെ ഒരു വാക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഞാൻ എൻ്റെ ഇക്കാക്കമാരെ പോലെ തൂവെള്ള കളർ അല്ലെന്നേ ഉള്ളൂ. എന്നെ കാണാനും കുറച്ചൊക്കെ മൊഞ്ചുണ്ട്. അടുത്ത ദിവസം ഫസ്റ്റ് പീരീഡ് അക്കൗണ്ടൻസിയാണ്. ഞാൻ ക്ലാസ്സിൽ തന്നെ ഇരുന്നു. സാറ് വന്ന് എല്ലാവരെയും നോക്കി. ഹസീന, സ്റ്റാൻഡപ്പ്. നീ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങണോ അതോ ഞാൻ പോകണോ? വേണ്ട സാർ, ഞാൻ പോയിക്കോളാം. പിന്നെ ആരോ പറഞ്ഞറിഞ്ഞു ഏതോ വലിയ തറവാട്ടിലെ രണ്ട് മക്കളിൽ മൂത്ത മോനാണെന്നും പണം കൊണ്ടും പ്രതാപം കൊണ്ടും നമുക്ക് ആഗ്രഹിക്കാൻ പോലും പറ്റാത്ത ആളാണെന്നും. പിന്നീട് ഞാൻ സാറിൻ്റെ ക്ലാസ്സിൽ കയറിയിട്ടേയില്ല. എന്നെക്കാളും സങ്കടം സഫയ്ക്കാണ്. സാറ് പഠിപ്പിക്കുന്നത് അവരൊക്കെ എനിക്ക് പറഞ്ഞു തരും. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ഹൈദരാബാദിലേക്ക് സ്കൂൾ ടൂർ. ഞാനും പേര് കൊടുത്തു. പോകുന്നതിൻ്റെ തലേ ദിവസമാണ് അറിയുന്നത് അമീൻ സാർ ഉണ്ടെന്ന്. ഞാൻ ടൂർ ക്യാൻസലാക്കി. വയറുവേദന എന്ന് പറഞ്ഞ് പോയില്ല. ഇനിയും വയ്യ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കപ്പെടാൻ. പിന്നീട് +2 കഴിയുന്നവരെ സാറിൻ്റെ മുമ്പിൽ പോയിട്ടില്ല. അക്കൗണ്ടൻസി A+ഓടുകൂടി പാസ്സായി. നല്ലൊരു ടീച്ചറാവണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ടീച്ചറായി. കൂടെ പഠിച്ചവരൊക്കെ കുടുംബവും കുട്ടികളൊക്കെയായി. നമ്മൾ പിന്നെ അതിലേക്കൊന്നും തിരിഞ്ഞില്ല. ഒരുപാട് ആലോചനകളൊക്കെ വന്നിരുന്നു. കല്യാണക്കാര്യം പറയുമ്പോൾ സാറിനെ കുറിച്ച് ഓർക്കും. ആദ്യമായിട്ട് ഇഷ്ടം തോന്നിയ മുതലാണ്. ഉമ്മാക്കും ഉപ്പാക്കൊക്കെ വയ്യാണ്ടായി തുടങ്ങി. ഇക്കാക്കമാരെ കല്യാണം കഴിഞ്ഞ ഫാമിലിയായി വിദേശത്ത് സെറ്റിലായി. ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് ഓർമ്മകളിൽ നിന്ന് മോചിതയായത്. എന്തോ വല്ലാത്തൊരു ടെൻഷൻ. തലവേദനയാണെന്ന് പറഞ്ഞ് ലീവ് എടുത്ത് വീട്ടിൽ പോയി. വീട്ടിലെത്തിയപ്പോൾ ഉമ്മ പറഞ്ഞു, ഞാൻ നല്ലൊരു ചായ ഇട്ട് തരാം, അത് കുടിച്ചാൽ എൻ്റെ തലവേദനയൊക്കെ മാറും. ഉമ്മാക്കറിയില്ലല്ലോ എൻ്റെ തലവേദന തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന്. പിറ്റേന്ന് ഉമ്മ എന്ന് വിളിക്കുമ്പോഴാണ് സമയം നോക്കുന്നത്. രാത്രി ഓരോന്നാലോചിച്ച് കിടന്നാണ്. എപ്പോഴാണ് ഉറങ്ങിയെന്നറിയില്ല. വയ്യെങ്കിൽ ഇന്ന് ഈ ലീവായിക്കളാ. ഉമ്മയാണ്. ഏയ് നിനക്ക് കുഴപ്പമൊന്നുമില്ലമ്മ, സ്കൂളിൽ പോവാം. അല്ലെങ്കിൽ എത്രയാന്ന് വെച്ചാൽ ലീവ് എടുക്കുക, ഞാൻ മനസ്സിൽ പറഞ്ഞു. അയാളിനി അവിടെയുള്ളവരോടൊക്കെ പറഞ്ഞ് എന്നെ നാറ്റിക്കുമെന്നാ. എന്തായാലും എല്ലാം നേരിടാനുള്ള മനക്കരുത്ത് എനിക്ക് തരണേ പടച്ചോനെ. സ്റ്റാഫ് റൂമിൽ കയറിയപ്പോൾ കണ്ടു ദിയുമായി സംസാരിച്ചിരിക്കുന്നു. ഇങ്ങേർക്ക് ഇത് ഇങ്ങനെയൊക്കെ ചിരിക്കാനറിയോ? ദിയ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു. ടീച്ചറെ, നല്ല കമ്പനിയാണ് അമീൻ സാറ്. ഞാൻ അവളെ നോക്കി. അവളെ നിളിച്ച് കാണിച്ചു. കുഴപ്പങ്ങളൊന്നുമില്ല. ആ ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. അമീൻ സാർ വന്നിട്ട് ഒരു മാസമായി. സാറ് ജോയിൻ ചെയ്തെന്ന് സംസാരിച്ചാണ്. പിന്നെ പരസ്പരം മിണ്ടിയിട്ടില്ല. ദിയും സാറും നല്ല ഫ്രണ്ട്സായി. ലഞ്ച് ബ്രേക്കിന്റെ സമയമാണ്. ഞാനും അമീൻ സാറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സ്റ്റാഫ് റൂമിൽ. ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടി എഴുന്നേറ്റ് വാതിലിൻ്റെ അടുത്തെത്തിയതും ഒരു കൈ എൻ്റെ കൈമേൽ വന്ന് ഒറ്റ വലി. ഞാൻ ആരുടെയോ നെഞ്ചത്തടിച്ച് നിന്നു. ആ മുഖത്തേക്കും നോക്കിയാൽ ഞാനൊന്ന് അനങ്ങാൻ പോലും പറ്റാതെയായി. ഹസീന, വെറുത്തോ നീ എന്നെ? എൻ്റെ കാതോരം വന്ന് പതിഞ്ഞ ആ സ്വരം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തോ ഒരു വികാരം എന്നെ വന്ന് മൂടുന്നതറിഞ്ഞു. വിടന്നെ. സർവശക്തിയും എടുത്ത് അവിടെ നിന്ന് ഞാൻ കുതിറി ഓടി ബാത്റൂമിലേക്കായിരുന്നു ഓടിക്കയറിയത്. ഒറ്റ കരച്ചിലായിരുന്നു. ഒരിക്കലും ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞില്ലെന്നറിഞ്ഞ് പഴയ കാര്യങ്ങൾ പറഞ്ഞെന്നെ മുതലെടുക്കാൻ വന്നതാണ്. സാറിനൊരു ഫാമിലിയൊക്കെ ഉള്ളതല്ലേ. എനിക്കിഷ്ടമായിരുന്നു, എൻ്റെ ജീവനേക്കാളേറെ. വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വാതിലിനാരോ മുട്ടുന്നുണ്ട്. മുഖം കഴുകിയൊന്നും സംഭവിക്കാത്ത രീതിയിൽ പുറത്തേക്ക് വന്നു. ദിയായിരുന്നു. എൻ്റെ മുഖം കണ്ടപാട് അവൾ ചോദിച്ചു, എന്തു പറ്റി ടീച്ചറേ? ഏയ് ഒന്നുമില്ല. പക്ഷെ അവൾ വിടുന്നില്ല. നമുക്ക് പിന്നെ സംസാരിക്കാം, ഞാൻ പറഞ്ഞു. സ്റ്റാഫ് റൂമിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ട്. അമീൻ സാർ ഒന്നും സംഭവിക്കാതെ പോലെ അവിടെ നിൽക്കുന്നു. ഞങ്ങൾ വന്നപാടെ അമീൻ സാർ ഇൻവിറ്റേഷൻ ലെറ്റർ തന്നു. നിങ്ങളും കൂടെ ഇവിടെ എത്തിയിട്ട് പറയാമെന്ന് കരുതി. എൻ്റെ ബ്രദറിൻ്റെ മാരേജാണ്, എല്ലാവരും ഫാമിലിയായിട്ട് തന്നെ വരണം. അപ്പോൾ സുമതി ടീച്ചർ ചോദിച്ചു, അല്ല സാറിൻ്റെ ഫാമിലിയോ? അതിനുത്തരം സക്കീർ സാറായിരുന്നു പറഞ്ഞത്. അവനൊരാൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പില്ല, ഇനി ഉടനെ അതും പ്രതീക്ഷിക്കാം. ഞാൻ സാറിനെ നോക്കി. ആ കണ്ണുകൾ എന്നിലേക്ക് മാത്രമായിരുന്നു. ദിയാണെങ്കിൽ എന്താ സംഭവം എന്നറിയാൻ എൻ്റെ പുറകെ കൂടിയിരിക്കുകയാണ്. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. പെണ്ണ് വായും തുറന്ന് നിൽക്കുവാണ്. വായടക്കടി, ഈച്ച കയറും. നീ എന്തൊന്നും പറയാത്ത? എന്നാലും നിങ്ങൾ ഇപ്പോഴാണല്ലോ എന്നോട് ഇത് പറഞ്ഞ്. ഇനി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് റെസ്റ്റ് ഉള്ളൂ. അല്ല, ടീച്ചർക്ക് ഇപ്പോഴും സാറിന് ഇഷ്ടമാണോ? ആ ഇഷ്ടം അതത്ര പെട്ടെന്നൊന്നും ഇല്ലാതാവുന്നതല്ലടി. ആ മുഖം മനസ്സിൽ അത്രയും പതിഞ്ഞതാണ്. പക്ഷേ അതിനേക്കാൾ അദ്ദേഹം തന്ന അപമാനം. സാറ് ഞാനും തമ്മിൽ പഴയതുപോലെ തന്നെയായിരുന്നു. സാറ് കുറച്ച് ദിവസം ലീവ് എടുക്കുകയാണ്, ഇനി കല്യാണം കഴിഞ്ഞാൽ വരികയുള്ളൂ. ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ സാർ എല്ലാവരോടും കല്യാണത്തിന് വരാൻ പറഞ്ഞു. ഉടനെ ദിയ പറഞ്ഞു, ഞാനും ഹസീന ടീച്ചർ എന്തായാലും വരും സാറേ. സാർ എന്നെ നോക്കി. ഞാൻ വേഗം തലതാഴ്ത്തി നിന്നു. ആ കുരിപ്പിനോടൊന്നും പറയണ്ടായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞു, ഡി ഞാൻ വരില്ല, ഞാൻ നിങ്ങളെയും കൊണ്ടേ പോകൂ ടീച്ചറെ, നമുക്ക് ഡ്രസ്സ് എടുക്കണ്ടേ? എന്തിന്, ഉള്ള ഡ്രസ്സ് ഇട്ട് പോയാൽ മതി. VIP കളൊക്കെ വരുന്ന കല്യാണമായിരിക്കും, നമുക്കൊന്ന് ഒരുങ്ങി പോവാന്നേ. അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ കടയിൽ ചെന്നപ്പോൾ ദിയക്ക് നിർബന്ധം, ഞാൻ വൈറ്റ് കളർ ഡ്രസ്സ് എടുത്താൽ മതിയെന്ന്. അങ്ങനെ ഞാനൊരു വൈറ്റ് കളർ ഡ്രസ്സും അവൾ പിങ്ക് കളർ ഡ്രസ്സും എടുത്തു. അങ്ങനെ കല്യാണ ദിവസം വന്നെത്തി. ഞങ്ങൾ ടീച്ചേഴ്സെല്ലാം ഒരുമിച്ചായിരുന്നു പോകുന്നത്. ഞാൻ അത്യാവശ്യം നന്നായിട്ടൊന്ന് ഒരുങ്ങി. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരുങ്ങുന്നത്. സാറിൻ്റെ വീടെത്തിയപ്പോൾ ശരിക്കും കണ്ണു തള്ളിപ്പോയി. കൊട്ടാരം കണക്ക് ഉയർന്നു നിൽക്കുന്ന വീട്. ഞങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി സാറ് വന്നു. എൻ്റെ അല്ലോ, എന്തൊരു മൊഞ്ച! ആ മുഖം കണ്ടപ്പോൾ ഞാൻ വീണ്ടും ഒരു +2കാരിയായി പോയി. അപ്പോഴാണ് സാറിൻ്റെ ഡ്രസ്സ് ഞാൻ ശ്രദ്ധിക്കുന്നത്, അതും വൈറ്റ് കളർ. ദിയെ ഞാനൊന്ന് നോക്കി. അവളതാ വിളിച്ചു കാട്ടുന്നു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. എല്ലാവരെയും സാർ അകത്തേക്ക് ക്ഷണിച്ചു. എന്നോടൊഴികെ ബാക്കി എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. കണ്ട പരിചയം പോലും എന്നോട് കാണിക്കുന്നില്ല. കല്യാണത്തിന് വരണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നിപ്പോയി. സാറിൻ്റെ ഉമ്മയും ഉപ്പയും വന്നു. അവരെ കണ്ടാൽ സാറിൻ്റെ ബ്രദറും സിസ്റ്ററും ആണെന്ന് തോന്നും. അവരെല്ലാവരെയും പരിചയപ്പെട്ടു. സാറിനെ കാണിച്ചു കൊടുത്തു. ഉമ്മ, ഇതാണ് ഹസീന. ഉമ്മ വേഗം വന്ന് മോളെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. സുഖാണ് എൻ്റെ മോൾക്ക്? ഉമ്മാൻ്റെ സംസാരത്തിൽ നിന്ന് ഇവർക്കൊക്കെ എന്നെ അറിയാമെന്ന് മനസ്സിലായി. ചെക്കനെയും പെണ്ണിനെയും വിഷ് ചെയ്യാൻ വേണ്ടി സ്റ്റേജിൽ കയറിയപ്പോൾ സാറും കൂടെ വന്നു. ആ, നമുക്കെല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കാം, സാറ് പറഞ്ഞു. ഞാനും ദിയ അമീൻ സാറും പെണ്ണിൻ്റെ സൈഡിലും ചെക്കൻ്റെ സൈഡിൽ ബാക്കി ടീച്ചേഴ്സും. ഫോട്ടോക്ക് പോസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ദിയ എൻ്റെ അടുത്തുനിന്ന് മാറി. സാറിൻ്റെ അടുത്തേക്ക് വന്നു. ദിയെ നോക്കി. അതെ, ഞാൻ നിരപരാധിയാ. എൻ്റെ അരക്കെട്ടിലൂടെ എന്തോ ഇഴയുന്ന പോലെ തോന്നി. എൻ്റെ ബാക്കിലൂടെ പിടിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നിർത്തി. സാറിൻ്റെ നെഞ്ചോരം വന്ന് നിന്നു.
ശരീരമാകെ വിറക്കുന്നുണ്ട്. നിസ്സഹായതയോടുകൂടി ആ മുഖത്തേക്കൊന്ന് നോക്കി. എന്റെ മൊഞ്ച് പിന്നെ നോക്കാടി, ഇപ്പോ ഫോട്ടോ എടുക്കാം. എൻ്റെ കാതോരം വന്ന് പതിഞ്ഞ സ്വരം. ഫോട്ടോ എടുത്തു കഴിഞ്ഞ് ഇറങ്ങാൻ നേരം സാറിൻ്റെ അനിയൻ വന്ന് പറഞ്ഞു, ഇത്താതാ ഒന്നവിടെ നിന്നേ. ഞാനും തിരിഞ്ഞു നോക്കി. ഇത്താതാ വാ, നമുക്കൊരു ഫാമിലി ഫോട്ടോ എടുക്കാം. ഞാൻ കണ്ണു മിഴിച്ച് അവനെ നോക്കി. എൻ്റെ ഇക്കാക്ക് കല്യാണം കഴിക്കാൻ പോകുന്ന ആള് എൻ്റെ ഇത്താത്തയല്ലേ? ഞാൻ സാറിനെ നോക്കി. അവിടുന്ന് ഇളിച്ച് കാട്ടുന്നുണ്ട്. എൻ്റെ ഫാമിലിയിലുള്ളവർക്കെല്ലാം നിന്നെ അറിയാം, അവരാരും നിന്നെ കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ, സാറിനോട് പറഞ്ഞു. സാറിൻ്റെ ഉമ്മയുപ്പയും വന്നു. ഞങ്ങൾ ഫാമിലി ഫോട്ടോ എടുത്തു. എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവിടുന്ന് പോന്നാൽ മതിയെന്നായി എനിക്ക്. അവരോടൊക്കെ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഉമ്മ വന്ന് എൻ്റെ കവിളത്തൊരു ഉമ്മ തന്നു. മോളെ വേഗം വാട്ടോ വീട്ടിലേക്ക്, ഒരാൾ നിന്നെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ടേ വർഷങ്ങളായി. ഓനക്ക് നിന്റെ മുമ്പിൽ വരാൻ ധൈര്യം ഇല്ലാഞ്ഞിട്ടാ ഇത്രയും കാലം വരാണ്ടിരുന്ന്. അവന് നിന്നെ അത്ര വിഷമിപ്പിച്ചിട്ടുണ്ടെന്നറിയാം. പൊറുക്കൂലേ മോളെ നീ എൻ്റെ മോനോട്. ഉമ്മാൻ്റെ കണ്ണ് നിറയുന്നുണ്ട്. തിരിച്ചൊരു പുഞ്ചിരി നൽകി വേഗം അവിടുന്ന് പോന്നു. കൂടെ വന്നവരൊക്കെ എന്നെ കാത്തിരിക്കുകയായിരുന്നു. സാറിനോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ആളെൻ്റെ അടുത്തായി വന്നു. ഇനിയും കാത്തിരിക്കാൻ വയ്യ എൻ്റെ പെണ്ണേ. ഞാൻ ആ മുഖത്തേക്കൊന്ന് നോക്കി. ആ കണ്ണിൽ നിറയെ എന്നോടുള്ള സ്നേഹം മാത്രമായിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു. ഇതൊക്കെ കണ്ട ഒരാളെന്നെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. കൂടെ പിറപ്പാവണമെങ്കിൽ രക്തബന്ധത്തിന്റെ ആവശ്യമില്ലെന്ന് തെളിയിച്ച എൻ്റെ ആത്മമിത്രം. 2 ദിവസത്തിന് ശേഷം എൻ്റെ വാട്സാപ്പിലേക്ക് ഒരു മെസ്സേജ് വന്നു. +2 ഗ്രൂപ്പിലാണ്. മെസ്സേജ് തുറന്നു നോക്കി. റീയൂണിയനെ പറ്റിയുള്ള ചർച്ചയാണ്. കഴിഞ്ഞ ഒത്തുകൂടലിലൊന്നും ഞാനില്ലായിരുന്നു. കാരണം എന്താവെന്ന് അറിയാലോ. കാര്യങ്ങളൊക്കെ കലങ്ങി തെളിഞ്ഞു വരുന്നുണ്ട്. ഇത്തവണ എനിക്കും പോകണം. ഞാൻ ആരെ കാണരുതെന്ന് കരുതിയിട്ടാണോ പോവാത്തത്? അയാളിപ്പോൾ സ്ഥിരമായി കാണുന്നുണ്ട്. ഗ്രൂപ്പിൽ ഞാൻ മെസ്സേജ് അയച്ചു, ഇത്തവണ ഞാനുണ്ടാവുമെന്ന്. അങ്ങനെ റീയൂണിയൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്തു. അവർക്കാർക്കും അറിയില്ല ഞാനും സാർ ഒരേ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നതെന്ന്. ലീവ് കഴിഞ്ഞ് സാർ വന്നു തുടങ്ങിയിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ എപ്പോഴും എന്നിലേക്കാണെന്ന് അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടിച്ചു. കാത്തിരുന്ന റീയൂണിയൻ്റെ ദിവസമെത്തി. ഞങ്ങൾ പരസ്പരം അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. പതിവിലും നേരത്തെ എണീറ്റു. കൂടെ പഠിച്ചവരെയൊക്കെ കാണുന്ന സന്തോഷത്തിലാണ്. കുറച്ചുപേരെ മാത്രമേ +2 കഴിഞ്ഞതിന് ശേഷം ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതിനിടയിലുള്ള ഒത്തുചേരലൊന്നും ഞാൻ പങ്കെടുത്തിട്ടില്ല. സാറിനെ കാണുമെന്ന ഒറ്റ കാരണം കൊണ്ടാണത്. എല്ലാവർക്കും ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. സഫ, അശ്വതി, സന, അപർണ അവരെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. സ്കൂളിന് മുന്നിലെത്തിയപ്പോൾ വല്ലാത്തൊരു ഫീല്. ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. 13 വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ ക്ലാസ് റൂമിലേക്ക് കയറുകയാണ്. ഹസീന എന്നുള്ള വിളിയും ഓരോരുത്തരുടെയും കെട്ടിപ്പിടുത്തവും കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. ഇങ്ങനെ ഒരു ദിവസം ഉണ്ടാകുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. സഫ, സന, അപർണ, അശ്വതി അവരൊക്കെ ഒരുപാട് മാറിപ്പോയി. എല്ലാവർക്കും 2-3 കുട്ടികൾ. ഒരു കൊച്ചു പൂമ്പാറ്റയെ പോലെ പാറി നടന്നവർ ഇന്നൊരു ഭാര്യയിലേക്കും അമ്മയിലേക്കും ചേക്കേറി. അതുപോലെ ബോയ്സിന് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും പരിചയപ്പെടുന്നതിനിടക്കാണ് മൂസിൻ വന്ന് പറയുന്നത് നമ്മുടെ ടീച്ചേഴ്സ് ക്ലാസ്സിലേക്ക് വരുന്നുണ്ടെന്ന്. അതോ ഓരോരുത്തരായി വരുന്നു. അമീൻ സാർ ക്ലാസ്സിലേക്ക് വന്ന എല്ലാവരും എന്നെ നോക്കി. തിരിച്ച് ഞാനൊരു പുഞ്ചിരി നൽകി. അമീൻ സാറിനൊരു മാറ്റവും ഇല്ല, പഴയതിനേക്കാളും സുന്ദരനായിട്ടുണ്ട്.
ക്ലാസ്സിലെ ഏറ്റവും വലിയ വായി നോക്കിയായിരുന്ന ഹിബയുടെ കമന്റാണത്. ഉദ്ഘാടനം കഴിഞ്ഞ് അമീൻ സാറിൻ്റെ ഊഴമെത്തി. Hello teachers and my dear students, നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ഒത്തുകൂടിയിരിക്കുകയാണ്. കുറച്ച് പേരൊക്കെ ഇതിൽ മിസ്സിംഗ് ആണ്, അവർക്ക് വരാൻ കഴിയാത്തതുകൊണ്ടായിരിക്കാം. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഒന്നാണ് നമ്മുടെ കലാലയ ജീവിതം. നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത, മറവിയുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെടാത്ത, ഓർമ്മയുടെ മനോമുകുരങ്ങളിൽ നിന്നും തിങ്ങി വിളങ്ങി നിൽക്കുന്ന മധുര മനോഹര സുന്ദര സുരഭിലമായ ഓർമ്മകളുടെ പൂക്കാലമാണ്. നാളെയും വരണമല്ലോ എന്ന ചിന്തയിൽ നിന്നും ഇനി വരാൻ പറ്റില്ലല്ലോ എന്ന ചിന്തയിലേക്കുള്ള ദൂരമാണ് ഓരോ കലാലയ ജീവിതവും. നഷ്ടപ്പെട്ട ആ ദിവസങ്ങളൊന്നും ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അന്നത്തെ കുട്ടികളായിരുന്നു നിങ്ങളൊക്കെ ഇന്നൊരു ഭാര്യയാണ്, ഭർത്താവാണ്, അമ്മയാണ്, അച്ഛനാണ്. എന്നാലും നിങ്ങളിപ്പോഴും ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്റ്റുഡൻസ് തന്നെയാണ്. എനിക്കിനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാനും എൻ്റെ സ്റ്റുഡൻ്റായിരുന്ന കുട്ടിയൊരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. സാറിങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ കരുതിയില്ല. അവരൊക്കെ പരസ്പരം നോക്കുന്നുണ്ട്. ഹസീന, എല്ലാവരും എന്നെ തന്നെ നോക്കുകയാണ്, നീയോ എന്ന അർത്ഥത്തിൽ. എനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നിയ നിമിഷം. കാരണം സാറ് കാരണം ഇവിടെ മുമ്പിൽ ഞാൻ തലതാഴ്ത്തി നിന്നിട്ടുണ്ട്. ഞാൻ എല്ലാവർക്കും ഒരു ഇളിഞ്ഞ ചിരി പാസ്സാക്കി കൊടുത്തു. സാറ് തുടർന്നു, നീണ്ട 13 വർഷമായി ഞാൻ ഇങ്ങനെ ഒരു സന്ദർഭത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ അവൾ തമ്മിലുള്ള പ്രശ്നം. നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ എനിക്ക് അവളോട് മാപ്പ് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഹസീന, ഒരു വർഷത്തോളം ഞാൻ നിന്നെ എൻ്റെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഒരുപാട് അപമാനിച്ചിട്ടുണ്ട്. ഇന്ന് നീ ഒരു അധ്യാപികയാണ്. എൻ്റെ അന്നത്തെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് നിനക്കിന്ന് മനസ്സിലാവും. നിന്റെ കണ്ണ് നിറയുന്ന കണ്ടിട്ടും കാണാത്ത പോലെ ഞാൻ നിന്ന് അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള പവിത്രമായ ബന്ധം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയായിരുന്നു. ഇന്ന് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. മാപ്പ്. പൊട്ടിക്കരഞ്ഞുപോയി ഞാൻ. ഹസീന, ഒന്ന് ഇവിടേക്ക് വരാമോ? ഞാൻ എന്ത് ചെയ്യണമെന്നറിയാം അവിടെ തന്നെ നിന്നു. വാടോ. ഞാൻ സാറിൻ്റെ അടുത്തെത്തിയപ്പോൾ മൂപ്പര് നമ്മുടെ തോളിൽ കൈവച്ചു. എന്നിട്ട് പറഞ്ഞു, വൈകാതെ തന്നെ ഞങ്ങളുടെ മാരേജ് ഉണ്ടാവും. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് എല്ലാവരും അറിയിക്കാം. എല്ലാവരും വരണം. കൂവി വിളിച്ചും കൈയടിച്ചും എല്ലാവരും സന്തോഷം പ്രകടിപ്പിച്ചു. പരിപാടികളെ കഴിഞ്ഞ് എല്ലാവരും യാത്ര പറയുന്ന തിരക്കിലാണ്. സാറിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, വാടി പോവാം. സാറിൻ്റെ കൂടെയുള്ള എൻ്റെ യാത്ര തുടങ്ങുകയാണ്. ഞങ്ങളുടെ പ്രണയം അത് മരണം കൊണ്ടല്ലാതെ വേർപിരിക്കല്ലേ നാഥ.